ഒരു പേഴ്സൺ ഓൾറെഡി TOXIC ആണെന്ന് നമ്മൾക്ക് മനസ്സിലാവുകയാണ്. അത് ഒരുപക്ഷെ നമ്മുടെ ലവ് റിലേഷൻഷിപ്പിലാകാം, അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണർ തന്നെയാകാം. അയാൾ TOXIC ആണെന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഏത് കാര്യത്തെയും അയാൾ നെഗറ്റീവായി കാണുകയും നമ്മളെ വിമർശിക്കുകയും ചെയ്യും. യാതൊരു സപ്പോർട്ടും തരില്ല, എപ്പോഴും എപ്പോഴും നമ്മളോട് ദേഷ്യപ്പെടും. അതോടൊപ്പം തന്നെ വയലന്റ് ആവുകയും അതായത് പൊട്ടിത്തെറിക്കുകയും ചെയ്യും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അയാൾ ശാന്തനാകുകയും നമ്മളുടെ അടുത്ത് വരികയും സ്നേഹം പ്രകടിപ്പിക്കുകയും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇത് വീണ്ടും ആവർത്തിക്കുകയും ചെയ്യും. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ മടുക്കും, നമ്മളൊരു മെന്റൽ ഡിപ്രഷനിലോട്ട് പോകും. അപ്പോൾ ഈ TOXIC വ്യക്തിയെ സഹിക്കേണ്ട കാര്യം നമ്മൾക്കില്ല. ഉടനടി നമ്മൾ ആക്ഷൻ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ TOXIC വ്യക്തിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും അവരോട് സ്ട്രോങ് ആയി കമ്മ്യൂണിക്കേഷൻ ചെയ്യണം എന്നുള്ളതാണ്. അതിന് അവരെ ക്വസ്റ്റ്യൻ ചെയ്യണം, സ്ട്രോങ് ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണം അവരുമായിട്ട്. അതോടൊപ്പം തന്നെ അവരുമായിട്ടൊരു ബൗണ്ടറി സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ആ ബൗണ്ടറിയുടെ ഒരു വശത്ത് നിങ്ങൾ, മറുവശത്ത് അവരും നിൽക്കണം. എപ്പോഴും അവരുമായിട്ട് ഒരു അകലം, ഒരു ഗ്യാപ്പ് കീപ്പ് ചെയ്യണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ എല്ലാ കാര്യങ്ങളെയും അകലെ നിന്നുകൊണ്ട് വാച്ച് ചെയ്യുകയും ചെയ്യണം. നിങ്ങൾക്ക് ഹാനികരമായ കാര്യമായതുകൊണ്ട് അകലെ നിന്ന് വാച്ച് ചെയ്യുകയും ചെയ്യണം. ഇതൊന്നും കൊണ്ടും പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണലിൻ്റെ സഹായം തേടുകയും നല്ലൊരു ഗൈഡ് ലൈൻസ് സ്വീകരിക്കുകയും അവരെ ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റാനുള്ളൊരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തുകയും ചെയ്യണം. കാരണം നിങ്ങൾക്ക് വേറൊരു ലൈഫ് സെറ്റിൽഡ് ആക്കേണ്ടതുണ്ട്. കാരണം കാമായ, ക്വൈറ്റായ, പ്ലസൻ്റായ, സന്തോഷകരമായൊരു ജീവിതം അർഹിക്കുന്നവരാണ് നിങ്ങൾ. ഒരു ടോക്സിക് പേഴ്സണെ അവർ സ്വയം അനലൈസ് ചെയ്യാൻ തയ്യാറാകാതെ നമ്മൾ അവരുടെ ഭാരം വഹിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഇനി ഞാൻ പറയുന്നത് എങ്ങനെയാണ് ഇവർ TOXIC ആയത് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ പേഴ്സൺസ് TOXIC ആയത്? അവർ ജനനം കൊണ്ട് TOXIC ആയതല്ല. അതായത് അവർ അവരുടെ ജീവിതത്തിൽ അവർക്ക് പലതും കിട്ടാണ്ടായപ്പോൾ, അതായത് ഒരു സ്നേഹമാകാം, ലവ് ആകാം, നല്ല ജീവിത സാഹചര്യങ്ങളാകാം, ആരും ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയാകാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ലൈഫിൽ കിട്ടാതെ വരുമ്പോൾ, മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ, ആ ജീവിത സാഹചര്യത്തിനോട് പൊരുത്തപ്പെടാൻ പറ്റാതെയാകുമ്പോൾ, ഒരാഗ്രഹങ്ങൾ നടക്കാത്തൊരു സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോൾ ആണ് അവർ ടോക്സിക്കായി മാറുന്നത്. എല്ലാത്തിനോടും അവർ ടോക്സിക്കായി പെരുമാറാനായിട്ട് തുടങ്ങും. ഓൾറെഡി ആ TOXIC ആയത് അവരുടെ കുറ്റം കൊണ്ടല്ല, പക്ഷേ അവർ സെൽഫ് അനാലിസിസിന് തയ്യാറായില്ലെങ്കിൽ നമ്മൾ ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ്. അവരുടെ പല ജീവിത സാഹചര്യങ്ങളുമാണ് ഓൾറെഡി ആ വ്യക്തിയെ TOXIC ആക്കിയത്. ഇപ്പോൾ ലവ് റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരു ഈക്വൽ ഗീവ് ടേക്ക് നടക്കുന്നില്ല. അവർ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു, പക്ഷെ മറുഭാഗത്തു നിന്ന് അവർക്ക് സ്നേഹം കിട്ടുന്നില്ല. അവരുടെ സമയം, അവരുടെ എല്ലാ കാര്യങ്ങളും ആ സ്നേഹബന്ധത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിലും അവർ ഓൾറെഡി ടോക്സിക് ആയിക്കൊണ്ടിരിക്കും. പക്ഷേ ആ റിലേഷൻഷിപ്പ് ടോക്സിക് ആയാലും അത് തൂങ്ങിക്കിടക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് അവർ കൂടുതൽ കൂടുതൽ ടോക്സിക് ആവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഫാമിലി ലൈഫിലാണെങ്കിൽ ഹസ്ബൻഡിൽ നിന്നും അവർക്ക് സ്നേഹം ലഭിക്കുന്നില്ല. അങ്ങനെ സ്നേഹം ലഭിക്കാറായി ആകുമ്പോൾ അവിടെയും അവരുടെ മനസ്സ് മടുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും തിരക്കിട്ടൊരു ലൈഫ്, അതോടൊപ്പം തന്നെ ജീവിതത്തിൽ യാതൊരു സന്തോഷവും ലഭിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഓരോ വ്യക്തിയും ടോക്സിക് ആയിട്ട് മാറുന്നത്. ഒരു വ്യക്തി എങ്ങനെ ടോക്സിക് ആയി എന്നതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ താൻ ടോക്സിക് ആണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് ഓരോ വ്യക്തികളെയും ഈ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും രക്ഷിക്കുന്നത്. താൻ ഒരു ടോക്സിക്കായ പേഴ്സണാണ്, തന്നിൽ കുറച്ച് ഹാബിറ്റുകൾ, മോശമായ ഹാബിറ്റുകളുണ്ട്, ആ ഹാബിറ്റുകൾ ഞാൻ മാറ്റണം, നല്ലൊരു ലൈഫിലേക്ക് സ്റ്റെപ്പ് അപ്പ് വെക്കണം എന്നുള്ള ആ ചിന്തകളാണ് ഓരോ വ്യക്തിയെയും മാറ്റിമറിക്കുന്നത് എന്നുള്ളതാണ്. അത് അവർ തന്നെ ഒരു സെൽഫ് അനാലിസിസിന് തയ്യാറാകുകയും തന്നിലുള്ള ടോക്സിക് ആയിട്ടുള്ള ആ അവസ്ഥയെ മാറ്റിയെടുക്കുകയും തൻ്റെ ലൈഫ് പാർട്ട്ണറോട് വളരെ നല്ലവണ്ണം പെരുമാറുകയും അവരെ സ്നേഹിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ എല്ലാ ഹാബിറ്റുകളെയും ഉൾക്കൊള്ളുകയും അവർക്ക് നല്ല മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഓൾറെഡി അവരുടെ ജീവിതത്തിനൊരു മാറ്റം വരുന്നതാണ്. അപ്പോൾ താൻ ടോക്സിക് ആണ് എന്നുള്ള സ്വയം തിരിച്ചറിവാണ് ഓരോ മനുഷ്യരെയും ഈ ടോക്സിക് സിറ്റുവേഷനിൽ നിന്നും രക്ഷിക്കുന്നത് എന്ന് പറയുന്നത്. ഇപ്പോൾ വളരെയധികം കാർമിക്കായിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ് ഞാൻ, എൻ്റെ സ്വഭാവം മാറ്റണം എന്നുള്ള സ്ട്രോങ് ഡിസിഷനാണ് ഓരോ വ്യക്തിയെയും ടോക്സിക് സിറ്റുവേഷനിൽ നിന്നും രക്ഷിക്കുന്നത്. അതായത് സെൽഫ് അനാലിസിസ് എന്ന് പറയാം.